ഞാൻ ഫാദർ തോമസ് ആദോപ്പിള്ളിൽ, കോട്ടയം അതിരൂപതയിലെ മലബാറിൽ മടമ്പം ഇടവകയിൽപ്പെട്ട അംഗമാണ്. എൻ്റെ മാതാപിതാക്കൾ മത്തായി മറിയവുമാണ്. അവർ രണ്ടുപേരും മരിച്ചുപോയി. ഞങ്ങളെ വീട്ടിൽ 7 മക്കളാണ്. എനിക്ക് 2 ജ്യേഷ്ഠന്മാരും ഒരനുജനും 3 സഹോദരിമാരുമാണ് ഉള്ളത്. ഞാൻ മൂന്നാമത്തെ മകനാണ്. എൻ്റെ ഏറ്റവും ഇളയ അനുജൻ ഇന്ന് കോട്ടയം അതിരൂപതയിലെ വൈദികനാണ്. അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലെ ചിക്കാഗോ അതിരൂപതയിലെ ടാമ്പ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്നു. അവിടെയുള്ള ക്നാനായ സമൂഹത്തിലെ അംഗങ്ങൾക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ പേര് ഫാദർ ജോസ് ആദോപ്പിള്ളിൽ എന്നാണ്. അദ്ദേഹവും എഡ്യൂക്കേഷണൽ വിദ്യാഭ്യാസത്തിൽ ഡോക്ടറേറ്റൊക്കെ കഴിഞ്ഞ് അതിന് ശേഷമാണ് അമേരിക്കയിലേക്ക് പോയിട്ടുള്ളത്. എൻ്റെ സഹോദരി ഒരാൾ വിസിറ്റേഷൻ സന്യാസ സമൂഹത്തിലെ സഹോദരിയാണ്, സിസ്റ്റർ ടോമിത. ഇപ്പോൾ പയ്യാവൂർ സെൻറ്റ് ആൻ സ്കൂളിലെ വൈസ് പ്രിൻസിപ്പളായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. എയ്ഡഡ് സ്കൂളിലെ ഹെഡ് മിസ്ട്രസ്സായി റിട്ടയർ ആയതിനു ശേഷമാണ് സിസ്റ്റർ ടോമിത ഇപ്പോൾ പയ്യാവൂരെ ശുശ്രൂഷ ചെയ്യുക. ഞാൻ മലബാറിൽ മടമ്പം ഇടവകയിലാണ് വളർന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഞാൻ 5ാം ക്ലാസ് മുതൽ ചെറുപുഷ്പ മിഷൻ ലീഗ് എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്. 7ാം ക്ലാസ്സിലെത്തിയപ്പോൾ ഞാൻ സംഘടനയുടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അന്ന് മുതൽ ഇടവകയായിട്ട്, വികാരിച്ചന്മാരായിട്ട്, സിസ്റ്റേഴ്സായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധം എന്നെ ദൈവത്തിൻ്റെ പദ്ധതി വിവേചിച്ചറിയാനായിട്ട് സഹായിച്ചു. അങ്ങനെയാണ് 10ാം ക്ലാസ്സിൽ വന്നപ്പോൾ ഞാൻ കോട്ടയം അതിരൂപതയിൽ വെച്ച് നടത്തിയ ദൈവവിളി ക്യാമ്പിൽ വരികയും അവിടെ വെച്ച് ദൈവവിളി ഉണ്ട് എന്ന് വിവേചിച്ചറിയുകയും ചേരുകയുമൊക്കെ ചെയ്തത്. അതിനുവേണ്ടി എൻ്റെ മാതാപിതാക്കൾ ഒരുപാട് എന്നെ സഹായിച്ചു. പള്ളിയിലൊന്നും പോകാനായിട്ട്, ഇച്ചിരി ദൂരം വീട്ടിലുണ്ടെങ്കിൽ തന്നെ പള്ളിയിലൊക്കെ പോകാനും ഒക്കെ എന്നെ അവരൊരുപാട് സഹായിച്ചിട്ടുണ്ട്. ഞാൻ 1975 കോട്ടയം അതിരൂപത മൈനർ സെമിനാരിയിൽ ചേരുകയും തുടർന്നുള്ള പരിശീലനങ്ങൾക്ക് ശേഷം വടവാതൂരുള്ള പരിശീലനത്തിന് ശേഷം 1985 ഡിസംബർ മാസം 27-ാം തീയതി അഭിവന്ദ്യ കുന്നശ്ശേരി പിതാവിൽ നിന്ന് പൗരോഹിത്യം സ്വീകരിച്ചു. തുടർന്ന് കോട്ടയം അതിരൂപതയിലെ വിവിധ സ്ഥാപനങ്ങളിലും ഇടവകകളിലുമായി ശുശ്രൂഷ ചെയ്ത ഞാൻ 2003 അവസാനത്തോടു കൂടി കാനഡയിലുള്ള സെൻറ്റ് പോൾ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സഭാ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടുകയും സഭാ നിയമത്തിൽ ഡോക്ടറേറ്റിന് പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ കാനഡയിലെ കനേഡിയൻ അപ്പീൽ ട്രൈബ്യൂണലിൽ ഡിഫൻഡർ ഓഫ് ബോണ്ടായി ശുശ്രൂഷ ചെയ്യുകയും ചെയ്തു. 2003 ഡോക്ടറേറ്റ് കിട്ടിയതിന് ശേഷം അമേരിക്കയിൽ ന്യൂയോർക്ക് ആർച്ച് ഡയസിസിലെ ജഡ്ജിയായിട്ട് 2 വർഷം ശുശ്രൂഷ ചെയ്തു. തുടർന്ന് 2006 കോട്ടയം അതിരൂപതയിലേക്ക് തിരിച്ചു വന്ന ഞാൻ രൂപതയുടെ ജുഡീഷ്യൽ വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുകയായിരുന്നു. അതേസമയം രൂപതയുടെ മൈനർ സെമിനാരി റെക്ടറായിട്ടും ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇരിക്കുന്ന അവസരത്തിലാണ് 2007 കർദിനാൾ വിതയത്തിൽ എന്നെ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിൽ ജഡ്ജിയായിട്ട് നിയമിക്കുന്നത്. 2007 മുതൽ സീറോ മലബാർ സഭയുടെ ജുഡീഷ്യൽ വികാരി, സീറോ മലബാർ സഭയുടെ ജഡ്ജിയായി ശുശ്രൂഷ ചെയ്ത ഞാൻ 2018 അഭിവന്ദ്യ ആലഞ്ചേരി പിതാവ് ഈ ട്രൈബ്യൂണലിൻ്റെ തന്നെ വൈസ് പ്രസിഡൻ്റായിട്ട് എന്നെ നിയമിക്കുകയും തുടർന്ന് 2019 അന്നത്തെ പ്രസിഡൻ്റായിരുന്ന ബഹുമാനപ്പെട്ട ജോസ് ചിറമേലച്ചൻ്റെ നിര്യാണത്തെ തുടർന്ന് ഞാൻ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിൻ്റെ പ്രസിഡൻ്റാകുകയും ചെയ്യുകയുണ്ടായി. ഇന്ന് 5 വർഷം പൂർത്തീകരിക്കുന്ന ഈ അവസരത്തിൽ സീറോ മലബാർ സഭയുടെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിൻ്റെ പ്രസിഡന്റ് എന്ന നിലയിലുള്ള കാലാവധി പൂർത്തീകരിച്ച് കോട്ടയം രൂപതയിലേക്ക് പോകുവാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന അവസരത്തിൽ ട്രൈബ്യൂണലിനെക്കുറിച്ചും ട്രൈബ്യൂണലിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും പറയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്കറിയാം, സഭയിൽ പൗരസ്ത്യ കാനൻ നിയമവും അതുപോലെ തന്നെ പാശ്ചാത്യ കാനൻ നിയമവുമുണ്ട്.
രണ്ട് കാനൻ നിയമവും നീതി നടപ്പാക്കുന്നതിന് വേണ്ടി സഭ പുറപ്പെടുവിച്ചിട്ടുള്ള നിയമങ്ങളാണ്. ആരെയും പിടിച്ചു കെട്ടാനും അവരെ പണിഷ് ചെയ്യാനും വേണ്ടി മാത്രമുള്ള അല്ല കാനൻ നിയമം. അതേസമയം സഭയെ കൃത്യമായ നീതി നടത്തപ്പെടണം, പൂർത്തീകരിക്കപ്പെടണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് കാനൻ നിയമം എഴുതപ്പെട്ടിട്ടുള്ളത്. അതിൽ പൗരസ്ത്യ കാനൻ നിയമം 1990-ൽ പുറപ്പെടുവിച്ചപ്പോൾ 1546 കാനൻസാണ് അതിലുള്ളത്. അതോടൊപ്പം തന്നെ ഈ പൗരസ്ത്യ കാനനിൽ പർട്ടിക്കുലർ ലോ ആയിക്കുള്ള ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് സീറോ മലബാർ സഭയ്ക്ക് പ്രത്യേകം പർട്ടിക്കുലർ ലോസ് ഉണ്ട്. അതോടൊപ്പം തന്നെ അതാത് രൂപതകളിൽ മോർ പർട്ടിക്കുലർ ലോസ് ഉണ്ടാക്കാൻ ഉള്ള സാധ്യതകളുമുണ്ട്. എന്നാൽ ഈ മൂന്ന് നിയമങ്ങളുടെയും പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് സഭയുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക. സഭയിലെ കോടതികൾ നീതി നടപ്പാക്കാൻ വേണ്ടി തന്നെയാണ് സ്ഥാപിച്ചത്. Justice delayed is justice denied എന്നാണല്ലോ ചൊല്ല്. അപ്പോൾ ഒരിക്കലും നീതി നടപ്പാക്കുന്നതിൽ വീഴ്ച വരുത്തരുത് എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച കോടതി 1994-ൽ സീറോ മലബാർ സഭയിൽ പ്രത്യേകമായി എസ്റ്റാബ്ലിഷ് ചെയ്യുകയാണ്, ആരംഭിച്ചു. മൂന്ന് തലത്തിലാണ് കോടതി പ്രവർത്തിക്കുക. ഒന്ന് രൂപതാ തലത്തിൽ, രണ്ട് അതിരൂപതാ തലത്തിൽ, മൂന്ന് സഭാതലത്തിൽ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ഓർഡിനറി ട്രൈബ്യൂണൽ. 1994-ലാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ഓർഡിനറി ട്രൈബ്യൂണൽ ആരംഭിച്ചത്. ഇതിനോടകം എനിക്ക് മുമ്പ് മൂന്ന് ട്രൈബ്യൂണൽ പ്രസിഡന്റുമാർ ഈ കോടതിയുടെ അധ്യക്ഷന്മാരായിട്ടുണ്ട്. അഭിവന്ദ്യ ആൻഡ്രൂസ് പിതാവ് ആദ്യത്തെ പ്രസിഡന്റായിരുന്നു. ബഹുമാനപ്പെട്ട മാത്യു കൊച്ചുപുരയ്ക്കലച്ചൻ രണ്ടാമത്തെ പ്രസിഡന്റായിരുന്നു. ബഹുമാനപ്പെട്ട ചിറമേൽ ജോസച്ചനായിരുന്നു മൂന്നാമത്തത്. ഞാൻ നാലാമത്തെ പ്രസിഡന്റാണ്. സാധാരണ കോടതിയുടെ പ്രവർത്തനങ്ങൾ നടക്കുക പരിശുദ്ധവും പരിപാവനവും പവിത്രവുമായ വിവാഹമെന്ന കൂദാശയുടെ സാധുതയെ വെളിപ്പെടുത്താനും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും സഭയുടെ പഠനം എന്താണ് എന്ന് ബോധ്യപ്പെടുത്താനും വേണ്ടിയാണ് ഈ കോടതികൾ പ്രവർത്തിക്കുന്നത്. സ്നേഹം നൽകാനും ജീവൻ നൽകാനും വേണ്ടി ഈശോമിശിഹ സ്ഥാപിച്ച പരിശുദ്ധമായ കൂദാശയായ വിവാഹത്തിന്റെ പവിത്രതയും പരിശുദ്ധിയും കാത്തു സൂക്ഷിക്കുക എന്നുള്ളത് സഭയുടെ ദൗത്യമാണ്. ഒരുപാട് വിവാഹങ്ങൾ നടക്കുന്നെങ്കിലും ഇന്ന് ഇടയ്ക്കിടയ്ക്ക് ന്യൂനതകളും ഉണ്ടാകുന്നുണ്ട്. ഏതാണ്ട് 1200ഓളം വിവാഹ കേസുകൾ സീറോ മലബാർ സഭയിൽ ഒരു വർഷം ഓരോ വർഷവും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ആദ്യം കേസ് രൂപതാ കോടതികളിലാണ് നടക്കുക. വിവിധ കാരണങ്ങളുടെ പശ്ചാത്തലത്തിൽ വിലയിരുത്തിയതിന് ശേഷം രൂപതാ കോടതികളിൽ അതിൻ്റെ വിധി പ്രഖ്യാപിക്കുകയും 2015 വരെ അതിൻ്റെ ആ കേസിൻ്റെ പൂർണ്ണമായ വിധി കിട്ടണമെങ്കിൽ അതിരൂപതാ കോടതിയിൽ നിന്ന് അതിന് റാറ്റിഫിക്കേഷൻ കൊടുക്കുകയും വേണമായിരുന്നു. അവിടെ നിന്ന് അപ്പീല് വീണ്ടും അതൊരു മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കോടതിയിലേക്ക് വരികയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ 2015-ൽ the apostolic letter Mitis et Misericors Jesus എന്ന അപ്പസ്റ്റോലിക് ലെറ്ററിലൂടെ പരിശുദ്ധ പിതാവ് ജെന്റിൽ ആൻഡ് മേഴ്സിഫുൾ ജീസസ് എന്നുദ്ധരിച്ചുകൊണ്ട് സഭാ കോടതികളുടെ പ്രവർത്തനങ്ങൾ അല്പം കൂടി ലഘൂകരിക്കുകയും ഒരു കേസ് വന്നാലത് രൂപതാ കോടതിയിൽ തന്നെ തീർപ്പ് കൽപ്പിക്കാമെന്ന് പറയുകയും എന്നാൽ അപ്പീലുണ്ടെങ്കിൽ അതിരൂപതാ കോടതിയിലേക്ക് പോകണമെന്നും അവിടെ നിന്നും അപ്പീലുണ്ടെങ്കിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിലേക്ക് വരണമെന്നും അവിടെയാണ് അതിൻ്റെ പൂർണ്ണത, അതിൻ്റെ അന്തിമ തീരുമാനമെന്നും ആ ഡോക്യുമെൻ്റുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ പ്രധാനമായി ഇപ്പോൾ വിവാഹ സംബന്ധമായ കേസുകൾ രൂപതാതലത്തിലും അതിരൂപതാതലത്തിലും നടത്തപ്പെടുന്നു. എന്നാൽ അതിൻ്റെ അപ്പീലുകളാണ് 2015 മുതൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിൽ നടത്തപ്പെടുക. ഈ ഇവിടുത്തെ സീറോ മലബാർ സഭയുടെ ട്രൈബ്യൂണൽ അത് നമ്മുടെ റോമിലെ അപ്പസ്റ്റോലിക് സിഗ്നത്തൂരായിക്ക് തുല്യമാണ്, അല്ലെങ്കിൽ സിവിൽ കോടതിയിലെ നമ്മുടെ സുപ്രീം കോർട്ടിന് തുല്യമാണ്. ഇവിടെ വരുന്ന കേസുകൾ വിലയിരുത്താനായിട്ട് ഈ കോടതിക്കിപ്പോൾ 12 ജഡ്ജിമാരും 4 ഡിഫൻഡർ ബോണ്ടും നീതി സംരക്ഷകരും ആണുള്ളത്. ഓരോ കേസുകളും ഇവിടെ വന്നു കഴിയുമ്പോൾ 3 പേരടങ്ങുന്ന ഒരു പാനലിനെ ഏൽപ്പിക്കുകയാണ് ആ കേസ്. അതോടൊപ്പം തന്നെ ഡിഫൻഡർ ബോണ്ട് ഉണ്ടാകും, നോട്ടറി ഉണ്ടാകും. ആ കേസ് വിലയിരുത്തിയതിന് ശേഷം ബന്ധപ്പെട്ട കക്ഷികളെ വിളിച്ച് അതുമായിട്ടുള്ള അവരുടെ അഭിപ്രായങ്ങൾ തേടി കക്ഷികളുമായി സംസാരിച്ച് അത് സാധുവായ വിവാഹമാണോ അസാധുവായ വിവാഹമാണോ എന്ന് പ്രഖ്യാപിക്കുകയാണ് മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ട്രൈബ്യൂണലിലൂടെ നടത്തപ്പെടുന്നത്. അപ്പോൾ സീറോ മലബാർ സഭയുടെ നീതി കൃത്യമായി പാലിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്താൻ, പ്രത്യേകിച്ച് വിവാഹമെന്ന കൂദാശയുടെ തലങ്ങളിൽ പ്രഖ്യാപിക്കപ്പെടുവാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഈ കോടതിയിൽ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അതിനുവേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും സഹായവും ചെയ്തു തന്ന സഭാധികാരികളോട് നന്ദി പറയുന്നതോടൊപ്പം ഇനിയും കൂടുതൽ കൂടുതൽ നീതിപൂർവമായ സമീപനങ്ങൾ ഈ കോടതിയിലൂടെ ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയും കൂടുതൽ ഭംഗിയായി പ്രവർത്തന മണ്ഡലത്തിൽ ഇത് പ്രവർത്തിക്കുകയും ചെയ്യട്ടെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മുടെ കർത്താവ് പ്രസംഗിക്കാനായിട്ട് ദേവാലയത്തിൽ വന്നപ്പോൾ ഐസിയാസിൻ്റെ പുസ്തകം 61-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളാണ് എടുത്ത് വായിച്ചത്. കർത്താവിൻ്റെ അരൂപി എൻ്റെ മേലുണ്ട്, അന്ധർക്ക് കാഴ്ചയും ചെകിടർക്ക് കേൾവിയും അടിച്ചമർത്തപ്പെട്ടവർക്ക് വിടുതലും ആത്മാവിൽ സത്യത്തിൻ്റെ വചനം പ്രഖ്യാപിക്കുവാനായിട്ട് ഞാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുള്ള ആ വചനം, അതാണ് എൻ്റെ ജീവിതത്തിൽ എന്നെ സ്പർശിച്ചിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ജീവിക്കുക, ദൈവജനത്തിന് വേണ്ടി ജീവിക്കുക, നീതി നടപ്പാക്കുക, വഴിയും സത്യവും ജീവനുമായി ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുക, ഇതൊക്കെയാണ് എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൻ്റെ മോട്ടീവായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനുശേഷം എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ ഇപ്പോൾ കഴിഞ്ഞ 85 മുതലുള്ള കാലഘട്ടം നോക്കുമ്പോൾ ഇടവകയിലും സ്ഥാപനങ്ങളിലുമായിട്ടാണ് ഞാൻ എപ്പോഴും ഇരുന്നിട്ടുള്ളത്. അവിടെയൊക്കെ ഈ തലങ്ങളിലൊക്കെ വളരെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ശ്രദ്ധിച്ചാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുള്ളത്. അത് ഇനിയും മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട്. മറ്റുള്ളവരെ ഉൾക്കൊള്ളാനും മറ്റുള്ളവരെ സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും. കഴിഞ്ഞ 39 വർഷക്കാലത്തെ എൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ഞാൻ ഒരിക്കലും പൗരോഹിത്യ ജീവിതത്തിലേക്ക് പ്രവേശിച്ചതിൽ ദുഃഖമുള്ളവനായി മാറിയിട്ടില്ല, ഒരു നിരാശയുമില്ല. കാരണം ഈ 39-ൽ 10 വർഷക്കാലം ഭാവി വൈദികരെ വാർത്തെടുക്കാനായിട്ടുള്ള സെമിനാരി റെക്ടറായിട്ട് പ്രവർത്തിച്ച വ്യക്തിയാണ് ഞാൻ. ഇന്ന് എൻ്റെ കോട്ടയം രൂപതയിലുള്ള വൈദികരിൽ ഏതാണ്ട് ഒരു 60% കൊച്ചച്ഛന്മാരും എന്നിലൂടെ തന്നെ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ എനിക്ക് പൂർണ്ണമായ ബോധ്യം പൗരോഹിത്യത്തെക്കുറിച്ചുണ്ട്. ആ പൗരോഹിത്യ ജീവിതത്തിൽ എൻ്റെ ബോധ്യത്തിനനുസരിച്ച് മറ്റുള്ളവർക്ക് അത് മാതൃകയാക്കി കാട്ടിക്കൊടുക്കാനായിട്ട് ഞാനിപ്പോഴും പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ പൗരോഹിത്യ ജീവിതത്തിൽ വീഴ്ചകൾ പലർക്കുമുണ്ട്, തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അതിനൊക്കെ കുറേയൊക്കെ കാരണം വൈദികരുടെ തന്നെ വീഴ്ചകളും ഉണ്ടാകാമെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം താൻ എന്തിനു വേണ്ടി വൈദികനായോ ആ വൈദികനായ ഇതിൻ്റെ ലക്ഷ്യം പൂർണ്ണമായിട്ടും മനസ്സിലാക്കാതെ മാറി മാറി തീക്ഷ്ണതയിലല്ലാതെയൊക്കെ പോകുമ്പോൾ അതുണ്ടാകും. പിന്നെ ഇന്നത്തെ ഈ കാലഘട്ടത്തിൻ്റെ വ്യത്യാസമുണ്ട്. ഞാനൊക്കെ വൈദികനാകുന്ന അവസരത്തിൽ ഇന്നത്തെ കാലം പോലെ അല്ല. അന്ന് നമുക്ക് ആധികാരികമായി എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അതിനെ ആരും ചോദ്യം ചെയ്യപ്പെടുന്നൊരു കാലമൊന്നും ആയിരുന്നില്ല. എന്നാൽ ഇന്ന് പൗരോഹിത്യത്തെ വെല്ലുവിളിക്കുകയും പൗരോഹിത്യ പഠനങ്ങളെയും ജീവിതത്തെയും ഒക്കെ വിമർശിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അപ്പോൾ അതുമൊക്കെ പ്രത്യേകതകളാണ് എന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പൂർണ്ണമായും സംതൃപ്തനാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ.